നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. പുതുവർഷം പിറന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ പ്രതീക്ഷയോടെ വരവേറ്റ് ലോകം. ഏവർക്കും ന്യൂസ് കേരളയുടെ പുതുവത്സരാശംസകൾ നേരുന്നു. പുതുവത്സര ദിനത്തിൽ ആശംസകളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ ഏവരും ഒത്തൊരുമിക്കുന്നു എന്നതാണ് പുതുവർഷത്തിന്റെ പ്രത്യേകതയെന്നും അതുതന്നെയാണ് ആ ദിനം പകരുന്ന മഹത്തായ സന്ദേശമെന്നും ആശംസാക്കുറിപ്പിലൂടെ മുഖ്യമന്ത്രി അറിയിച്ചു. ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് പുതുവത്സരാശംസകൾ നേർന്ന് സ്ഥാനമൊഴിഞ്ഞ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഐക്യവും സുരക്ഷിതത്വ ബോധവും ശക്തിപ്പെടുത്തിയും ചിന്തയിലും പ്രവൃത്തിയിലുമുള്ള ഒരുമയിലൂടെ നമ്മുടെ പ്രിയ പ്രിയപ്പെട്ട സംസ്ഥാനം വർദ്ധിച്ച പുരോഗതിയും സമൃദ്ധിയും കൈവരിക്കുന്ന വർഷമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് ആശംസിക്കുന്നുവെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദേശത്തിൽ പറഞ്ഞു. മലയാള ഭാഷാ പ്രതിജ്ഞ നമുക്കായി തയ്യാറാക്കി തന്ന വ്യക്തിയും തുഞ്ചൻ പറമ്പിനെ ലോകമെമ്പാടുമുള്ള സാഹിത്യകാരന്മാരുടെ തീർത്ഥാടന കേന്ദ്രമാക്കി വളർത്തിയ വ്യക്തിയുമാണ് എം ടി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എം ടി വാസുദേവൻ നായർ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. എല്ലാവരെയും പോലെ താനും ഏറെ വേദനയോണ് വേദനയോടെയാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതെന്നും എം ടി ആരായിരുന്നു എന്ന് ചിന്തിക്കാനുള്ള ഘട്ടമാണിതെന്നും മുഖ്യമന്ത്രി അനുസ്മരണ പ്രസംഗത്തിൽ പറഞ്ഞു. മനുഷ്യത്വത്തിന്റെ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം ജാതിമത ഭേദമന്യേയുള്ള മനുഷ്യസ്നേഹമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സനാതന ധർമ്മത്തിന്റെ വക്താവായി ഗുരുവിനെ സ്ഥാപിക്കാൻ ശ്രമം നടത്തുകയാണെന്നും എന്നാൽ സനാതന ധർമ്മത്തെ ഉടച്ചു വാർത്തയാളാണ് ഗുരുവെന്നും ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ മുഖ്യമന്ത്രി പറഞ്ഞു. Uma Thomas M L A ചോദ്യങ്ങളോട് പ്രതികരിച്ചെങ്കിലും ഗുരുതരാവസ്ഥയിൽ തന്നെയാണെന്നും എന്നാൽ ആശാവഹമായ പുരോഗതിയുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. തുടർ ചികിത്സ പ്രധാനമാണെന്നും ആന്റിബയോട്ടിക്കുകൾ നൽകുന്നുണ്ടെന്നും ട്യൂബിലൂടെ ഭക്ഷണം കൊടുക്കുന്നുവെന്നും ന്യൂമോണിയ വരാതെ നോക്കേണ്ടതുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. അതേസമയം അമ്മേ എന്ന് വിളിച്ചപ്പോൾ വിളി കേട്ടുവെന്നും ചിരിച്ചുവെന്നും മകൻ വിഷ്ണു പറഞ്ഞു. രാവിലെ പോയി കണ്ടപ്പോൾ കൈകാലുകൾ അനക്കി ചോദ്യങ്ങളോട് പ്രതികരിച്ചുവെന്നും കണ്ണുകൾ തുറന്നുവെന്നും മകൻ വിഷ്ണു കൂട്ടിച്ചേർത്തു. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിയ നൃത്ത പരിപാടിയിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. പരിപാടിയിൽ പങ്കെടുത്ത സിനിമാ താരങ്ങളായ സിജോയ് വർഗീസ്, ദിവ്യ ഉണ്ണി അടക്കമുള്ളവരുടെ മൊഴിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത നൃത്ത അധ്യാപകരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുടേത് മര്യാദയില്ലാത്ത സംഘാടനമെന്ന് കൊച്ചി മേയർ എം അനിൽകുമാർ. തന്നെ സംഘാടകർ ക്ഷണിച്ചത് തലേ ദിവസം മാത്രമാണ്. അപ്പോൾ തന്നെ വരില്ല എന്ന് പറഞ്ഞിരുന്നുവെന്നും G D C A G C D A ചെയർമാനെയും വിളിച്ചെങ്കിലും പോയില്ലെന്നും മേയർ പറഞ്ഞു. സംഘാടകർ കോർപ്പറേഷന്റെ ഒരനുമതിയും വാങ്ങിച്ചില്ലെന്നും ചില്ലിക്കാശ് വിനോദ നികുതി അടച്ചില്ലെന്നും എം അനിൽകുമാർ പറഞ്ഞു. പരിപാടിയുടെ സംഘാടകർക്ക് ഉടൻ നോട്ടീസ് അയക്കുമെന്നും മേയർ പറഞ്ഞു.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളം ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെട്ട മൂന്ന് ആവശ്യങ്ങളിൽ ഒന്ന് മാത്രമാണ് കേന്ദ്രം തത്വത്തിൽ അംഗീകരിച്ചതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. നൂറ്റി അമ്പത്തിനാല് ദിവസം കഴിഞ്ഞാണോ അതിതീവ്ര ദുരന്തമാണെന്ന് കേരളത്തെ അറിയിക്കേണ്ടതെന്നും വീണ്ടും വീണ്ടും കത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ മറുപടിയെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ട് മാസത്തിനകമായിരുന്നു ഈ കത്തെങ്കിൽ എന്തെങ്കിലും ഗുണമുണ്ടായേനെന്നും പുറത്തുനിന്നുള്ള ഏജൻസികളുടെയെങ്കിലും സഹായം തേടാമായിരുന്നുവെന്നും മന്ത്രി പ്രതികരിച്ചു. പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ജി സുധാകരൻ. താൻ ശബ്ദമുയർത്തുന്നത് പാർട്ടിക്ക് വേണ്ടിയാണെന്നും വിശ്രമ ജീവിതം നയിക്കാൻ ആരും പറയേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ശബ്ദം ഉയരാതിരിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. പത്തനംതിട്ടയിൽ എറിഞ്ഞ കല്ല് അവിടെ തന്നെ കിടക്കുകയാണെന്നും അദ്ദേഹം അവിടെ ഇവിടെ വീണിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ടി പി വധക്കേസ് പ്രതി കൊടി സുനിക്ക് പരോൾ നൽകിയതിൽ എന്ത് മഹാ അപരാധമാണുള്ളതെന്ന് സി പി എം നേതാവ് പി ജയരാജൻ. അർഹതയുണ്ടായിട്ടും സുനിക്ക് ആറു വർഷമായി പരോൾ അനുവദിച്ചില്ലെന്നും കോവിഡ് കാലത്ത് പോലും പരോൾ നൽകിയിരുന്നില്ലെന്നും കൊടിയുടെ നിറം നോക്കാതെ പരോൾ ശുപാർശ ചെയ് നൽകിയിട്ടുണ്ടെന്നും ഫേസ് ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. Alappuzha excise deputy commissioner P K ജയരാജിനെ സ്ഥലം മാറ്റി. സർവീസിൽ നിന്ന് വിരമിക്കാൻ അഞ്ച് മാസം മാത്രമുള്ള കൊല്ലം സ്വദേശിയായ ഉദ്യോഗസ്ഥനെ മലപ്പുറത്തേക്കാണ് മാറ്റിയത്. ഡെപ്യൂട്ടി കമ്മീഷണറായ പി കെ ജയരാജ് ജില്ലയിലെ ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവ് ഉൾപ്പെടെയുള്ള ഒമ്പത് അംഗ സംഘത്തെ എക്സൈസ് കഞ്ചാവുമായി പിടികൂടിയത് വലിയ വാർത്തയായിരുന്നു. കട്ടപ്പനയിൽ ജീവനൊടുക്കിയ നിക്ഷേപകൻ സാബു തോമസിന്റെ നിക്ഷേപ തുക തിരികെ നൽകി സഹകരണ സൊസൈറ്റി. പതിനാല് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് തിരികെ നൽകിയിരിക്കുന്നത്. ഈ പണം തിരികെ ചോദിച്ചപ്പോൾ സാബുവിനെ ഉദ്യോഗസ്ഥർ അപമാനിക്കുകയായിരുന്നു. ഇതിൽ മനംനൊന്താണ് സാബു ജീവനൊടുക്കിയത്. ഇന്നലെയാണ് ബാങ്ക് അധികൃതർ പണം കൈമാറിയത്. അതേസമയം വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന സാബുവിന്റെ അമ്മ ത്രേസ്യാമ്മ ഇന്നലെ അന്തരിച്ചു. അമ്മയുടെയും ഭാര്യയുടെയും ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു സാബു പണത്തിനു വേണ്ടി ബാങ്കിനെ സമീപിച്ചിരുന്നത്. ഉമാ തോമസ് എം എൽ എക്കുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകി Democratic Human Rights and Environment Protection Forum. അതിഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായതെന്നും തികഞ്ഞ ലാഘവത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും പ്രസിഡന്റ് ഡിജോ കാപ്പൻ പരാതിയിൽ ആരോപിക്കുന്നു. ഉത്തരവാദികൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കണമെന്നും ചീഫ് സെക്രട്ടറിക്കുള്ള പരാതിയിൽ പറയുന്നു. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന മൃദംഗ വിഷന്റെ മെഗാ നൃത്ത പരിപാടിയുടെ സംഘാടകരുമായി ഉണ്ടാക്കിയത് വാണിജ്യ ഇടപാട് മാത്രമാണെന്നും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുതെന്നും കല്യാൺ സിൽക്സ്. മൃദംഗനാദം പരിപാടിയുടെ സംഘാടകർ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരിയുടെ ഓർഡറാണ് നൽകിയതെന്നും പ്രസ്തുത പരിപാടിക്ക് വേണ്ടി മാത്രം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഡിസൈൻ ചെയ്ത ഓരോ സാരിക്കും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വീതമാണ് വാങ്ങിയതെന്നും എന്നാൽ പിന്നീടാണ് സംഘാടകർ ഒരു സാരിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഈടാക്കിയതെന്ന് അറിയുന്നതെന്നും കല്യാൺ സിൽക്സ് വിശദീകരിച്ചു. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ എം എൽ എ ഉമാ തോമസിന് അപകടമുണ്ടാക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് എടുത്ത കേസിൽ അറസ്റ്റിലായ മൂന്ന് പ്രതികൾക്ക് ഇടക്കാല ജാമ്യം. Mridanga Vision C E O Shameer, event manager Krishnakumar, Benny എന്നിവർക്കാണ് ഇടക്കാല ജാമ്യം ലഭിച്ചത്.
പെരിയ ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷാവിധി വരാനിരിക്കെ കൊല്ലപ്പെട്ട ശരത് ലാലിനെയും കൃപേഷിനെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ C P M Uduma area secretary ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതിയുമായി കുടുംബാംഗങ്ങൾ. C P M Uduma area secretary Madhu Muthiyakkal, Akhil Pulikkodan എന്നിവർക്കെതിരെ ശരത് ലാലിന്റെ പിതാവ് സത്യനാരായണനും കൃപേഷിന്റെ പിതാവ് കൃഷ്ണനുമാണ് പരാതി നൽകിയത്. കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബു തോമസിനെ കുറിച്ച് നടത്തിയ പരാമർശം നിഷേധിച്ച് എം എം മണി. സാബുവിന് മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ എം എം മണി എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടിയിരുന്നോ എന്ന് പരിശോധിക്കണമെന്നും പറഞ്ഞു. നിലപാടിൽ മാറ്റമില്ലെന്ന് പറഞ്ഞ M M Mani V R സജിക്ക് തെറ്റുപറ്റിയെന്നും കാര്യം ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. ശബരിമല ദർശനത്തിനായി കാനനപാത വഴി വരുന്ന ഭക്തർക്ക് നൽകുന്ന പ്രത്യേക പാസ് നിർത്തലാക്കി. വർദ്ധിച്ചു വരുന്ന തിരക്ക് പരിഗണിച്ചാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ഇന്നലെ പ്രതീക്ഷിച്ചതിലും അഞ്ചിരട്ടി ആളുകളാണ് കാനനപാത വഴി എത്തിയതെന്നും ഈ സാഹചര്യത്തിൽ പ്രത്യേക പാസ് താൽക്കാലികമായി നിർത്തലാക്കുന്നതെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് സന്നദ്ധത അറിയിച്ചവരുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കൂടിക്കാഴ്ച തുടങ്ങും. അൻപത് വീടുകളിൽ കൂടുതൽ നിർമ്മിക്കാമെന്ന് വാഗ്ദാനം ചെയ്തവരെയാണ് ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി കാണുന്നത്. കർണാടക സർക്കാരിന്റെയും രാഹുൽ ഗാന്ധിയുടെയും പ്രതിനിധികൾ യോഗത്തിന് എത്തും. മുസ്ലിം ലീഗ്, ഡിവൈഎഫ്ഐ സംഘടനകളെയും കൂടിക്കാഴ്ചയിൽ വിളിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ.